മാർക്കോ സിനിമയുടെ പ്രൊഡ്യൂസർ ഒരു ക്ഷമാപണം നടത്തിയിരിക്കുകയാണ്. ഇനി മേലാൽ ഇതുപോലുള്ള സിനിമ എടുക്കില്ല. അയ്യോ, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടായിരുന്നെങ്കിൽ കുട്ടികളൊന്നും ഈ തിയേറ്ററിൽ ഈ സിനിമ കാണാൻ കയറരുതായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കുട്ടികൾ കയറാതിരിക്കുമോ? അവർക്ക് ആകർഷണം കിട്ടുന്ന സാധനം എന്താ, അതാണ് ഇപ്പോൾ അവർ ഉപയോഗിക്കുന്നത്. പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഒരു മുതിർന്ന ചേച്ചിയും ഒരു ചേട്ടനും എവിടെയെങ്കിലും നിന്ന് സംസാരിക്കുന്ന കണ്ടാൽ പോലും അത് വീട്ടിൽ പോയി പറഞ്ഞ് അത് എല്ലാവരും അറിഞ്ഞ് ആ നാട്ടിലറിഞ്ഞ് അത് വലിയൊരു വിഷയമാവും. ആ കാലഘട്ടമൊക്കെ പോയി. ഇപ്പോൾ യൂറോപ്യൻ കൾച്ചറിലേക്ക് എത്തി നമ്മുടെ കുട്ടികൾ. കാരണം വൈകുന്നേരങ്ങളിലും അതുപോലെ മറ്റുള്ള സമയങ്ങളിലൊക്കെ സ്കൂള് അല്ലെങ്കിൽ സർവകലാശാലയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവരെ കെട്ടിപ്പിടിച്ച് നടന്നു പോവുകയാണ്. അത് സാധാരണ ഒരു സംഭവമായി മാറിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ ജീവിക്കുമ്പോൾ ഇവിടെ ഇതുപോലുള്ള സിനിമകൾ ഇറങ്ങുമ്പോൾ ആ സിനിമയുടെ സിറ്റുവേഷൻ തന്നെ മാറിപ്പോയി. കാരണം പണ്ട് പ്രണയ സിനിമകൾക്ക് നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്നു. അത് കാണാനും അത് കണ്ടിട്ട് അത് മനസ്സിൽ വച്ച് കൊണ്ട് മറ്റുള്ള സ്കൂളുകളിലും കോളേജിലൊക്കെ പോകുന്ന ആളുകൾ അതൊക്കെ മനസ്സിൽ വെച്ചിട്ട് അതേപോലെ ആണ് ഒരു നായകനും നായികയും ആ സിനിമയിൽ ഉള്ളത്. അവർ നല്ല ആളുകളായിരിക്കും. ആ നല്ല ആളുകളാണ് അങ്ങനെ ഒരു പ്രേമത്തിൽപ്പെടുന്നത്. അതുപോലെ തന്നെ ആവാനാണ് ഈ കൗമാരക്കാർ അന്ന് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല പെൺകുട്ടികളുടെ മുന്നിൽ നല്ല ആളായിരിക്കണം, അല്ലെങ്കിൽ ആൺകുട്ടികളുടെ മുൻപിൽ നല്ല ഡ്രസ്സ് ധരിച്ച എല്ലാ ശരീരം മറച്ച് നല്ല രീതിയിൽ നടക്കുന്ന കുലീനയായ പെൺകുട്ടിയായിരിക്കണം എന്നുള്ള ചിന്തയായിരുന്നു അന്നത്തെ കൗമാരക്കാർക്ക്. ഇന്നതെല്ലാം മാറി. ഇന്നിപ്പോൾ സിനിമയുടെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ നായകനും ഒക്കെ കൂട്ടുകാരൊക്കെ വന്നിരുന്ന് സ്മോൾ അടിക്കുന്നത് തമാശ പറയുന്നു.
പഴയ സിനിമയിലൊക്കെ മദ്യപിക്കുന്ന ആളുകൾ ഗുണ്ടകൾ അല്ലെങ്കിൽ വില്ലന്മാർ. നല്ല ആളുകൾ ഒരിക്കലും സിഗരറ്റും വലിക്കില്ല, ഇതുപോലെ മദ്യപാനം ഒന്നുമില്ല. ഇപ്പം നല്ല ആളുകളെന്ന് കാണിക്കുന്ന ആളുകളൊക്കെ മദ്യപിക്കുന്ന ആളുകളാണ്. അതൊരു വിഷയമല്ല, മദ്യപാനം ഒരു വിഷയമല്ല. ഞങ്ങൾ ഒരു സംഘടന ഉണ്ടാക്കിയപ്പോൾ ആ സംഘടനയുടെ വാർഷികത്തിനന്ന് ടൗണിൽ കൂടുന്ന ഒരു സാധനം വലിയൊരു ബോർഡ് വെച്ചിരുന്നു. അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു വർഷങ്ങൾക്ക് മുമ്പാണ്, ഇപ്പോഴത്തെ സിനിമകളിലെ മദ്യപാനം അത് നിർത്തണം, ഇങ്ങനെയുള്ള മദ്യപാന രീതി കഥാപാത്രത്തിന് വേണ്ടിയിട്ട് മറ്റുള്ള ആളുകൾ മദ്യപിക്കട്ടെ, സ്ഥിരമായത് ഈ നായക കൂട്ടായ്മ കുറച്ച് സുഹൃത്തുക്കളുണ്ടാവും, അവർ കയറി ഇരുന്ന് മദ്യപിക്കുകയാണ് സിനിമയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ സിനിമയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ആ കഥാപാത്രത്തിന് അങ്ങനെ വേണം എന്ന് പറയുമ്പോൾ ഇത് സ്ഥിരമായി ഇത് കാണിക്കുമ്പോൾ ഈ യുവാക്കളാണ് അധികവും സിനിമയ്ക്ക് വേണ്ടി കയറുന്നത്. അവരുടെ തലയിലേക്ക് ഈ വയലൻസും അതുപോലെ ഇങ്ങനെയുള്ള ഈ മറ്റേ മദ്യപാനമൊന്നും ഒരു വിഷയമല്ല എന്നുള്ളൊരു സന്ദേശം ഇട്ട് കൊടുക്കുമ്പോൾ അതനുകരിക്കാൻ അവർ ശ്രമിക്കും. അതാണ് നമ്മുടെ ഒരു ലൈഫിൻ്റെ ഒരു പ്രത്യേകത. എല്ലാ കാലം ഇപ്പോൾ ഈ യുവാക്കളുടെ കാലഘട്ടം എന്ന് പറയുമ്പോൾ അവർക്ക് എന്തും ചെയ്യാനൊരു എന്താ ഒരു തടസ്സമില്ല, അല്ലെങ്കിൽ എന്തും ചെയ്യാനൊരു ആലോചനയില്ല, പെട്ടെന്ന് എടുത്ത് ചാടി ചെയ്യുന്നൊരു കാലഘട്ടമാണല്ലോ എല്ലാവരുടെയും. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള മെസ്സേജുകൾ കൊടുക്കുമ്പോൾ തെറ്റായ മാർഗം സ്വീകരിക്കാൻ വളരെ എളുപ്പമാണ്. അതാണ് സിനിമയുടെ ഒരു സ്വാധീനം. സിനിമയും നാടകമൊക്കെ നമ്മുടെ ജീവിതത്തെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ടല്ലോ. വലിയ വലിയ നാടകങ്ങളെ പറ്റി പറയുന്നു, സിനിമകളെ പറ്റി പറയുന്നു, കവിതകളെ പറ്റി പറയുന്നു, എഴുത്തുകാരുടെ കാര്യങ്ങൾ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തെ സ്വാധീനിച്ചിട്ടുള്ള അതൊക്കെ എഴുതുന്നതും അതൊക്കെ പ്രദർശിപ്പിക്കുന്നതുമെല്ലാം. അപ്പോൾ സിനിമ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്, തീർച്ചയായിട്ടും സ്വാധീനിക്കുന്നുണ്ട്. ഇത് നിരന്തരം ആളുകളുടെ മനസ്സിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഇതുപോലുള്ള പ്രശ്നങ്ങൾ കൂടി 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 വരും. ശരിക്കും ഈ സിനിമയുടെ നിർമ്മാതാവിനെ തെറ്റു പറയാൻ പറ്റില്ല. ഇവിടുത്തെ നിയമമാണ്. അതായത് ഇത് ഈ വക സിനിമകൾക്കൊക്കെ സെൻസർ ബോർഡ് അനുവദിച്ചു കൊടുക്കുമ്പോൾ അവർക്കിത് ചെയ്യാം. കാരണം കച്ചവടം കിട്ടണം. സിനിമ ചെയ്യുന്നത് അവർക്ക് സാമ്പത്തികം ഉണ്ടാക്കാൻ വേണമല്ലോ, അല്ലെങ്കിൽ സിനിമ പിടിക്കാൻ പറ്റില്ല, പുതിയ സിനിമ അല്ലെങ്കിൽ തകർന്നു പോകും. അപ്പോൾ പ്രൊഡ്യൂസർ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെയുള്ള സിനിമകൾ ഇവരെ ആകർഷിക്കുന്നുണ്ട്, യുവാക്കളെ ആകർഷിക്കുന്നുണ്ട്, ജനങ്ങളെ ആകർഷിക്കുന്നുണ്ട് തോന്നിയിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് നടനെയും കുറ്റം പറയാൻ പറ്റില്ല, അദ്ദേഹവും അതുപോലെ തന്നെ ചിന്തിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവർ ക്ഷമാപണം നടത്തിയത് അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സുള്ളത് കൊണ്ടാണ് അയാളിപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് നമ്മളോട് മാപ്പ് പറയുന്നത്. അത് നല്ലൊരു മനസ്സുള്ളതുകൊണ്ടാണ് അദ്ദേഹത്തിന്, അല്ലെങ്കിൽ അദ്ദേഹം ഇത് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. സിനിമയൊന്നും നമ്മളെ ബാധിക്കും. കുറേ ആൾക്കാർ അങ്ങനെ പറയുന്നുണ്ടല്ലോ, സിനിമ നടന്മാരും പറയുന്നുണ്ട്, സിനിമയൊന്നും അങ്ങനെ നമ്മുടെ ജഗദീഷൊക്കെ അങ്ങനെ പറയേണ്ടതില്ല. അപ്പം അതല്ല, ഇയാളുടെ മനസ്സ് നല്ലതുകൊണ്ടാണ് അയാളതിങ്ങനെ പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള സിനിമകൾ, പഴയ സിനിമകൾ, പഴയ എത്രയോ സിനിമകൾ മനസ്സിൽ അതിൻ്റെ പാട്ടുകളും ആ സിനിമയുടെ കഥകളുമൊക്കെ നമ്മുടെ മനസ്സിൽ താരാട്ട് പാടിക്കൊണ്ടുനടന്ന് എത്രയോ എത്രയോ സിനിമകൾ ഇന്നും ചെമ്മീനൊക്കെ ഒന്ന് ആലോചിച്ച് ഇന്നും നമ്മുടെ മനസ്സിൽ നിന്ന് പോവോ? പിന്നെ നമ്മുടെ ഈ പ്രേം നസീറിൻ്റെ കാലഘട്ടം, സത്യൻ്റെ കാലഘട്ടം, ഇതൊക്കെ അന്നത്തെ കാലഘട്ടത്തിലെ സിനിമകൾ എന്തൊരു രസകരമായിരുന്നു. ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ ഒരു മനസ്സിന് വിഷമമുള്ള സിനിമ, ആ കുടുംബത്തിനോട് താല്പര്യം കൂടാണ്. ഇങ്ങനെയൊക്കെയുള്ള സിനിമകൾ കാണുമ്പോൾ നമുക്ക് ഇനി മുതൽ നമ്മൾ അങ്ങനെ ജീവിക്കണം, നമ്മുടെ വീട്ടിൽ അങ്ങനെ അങ്ങനെ ഒരു ചിന്ത ഉണ്ടാകുന്ന സിനിമകളായിരുന്നു അന്ന്. ഇന്നങ്ങനെയല്ല. ഇന്ന് ജനങ്ങളുടെ മുന്നിൽ ഇങ്ങനെ വയലൻസ് കാണിച്ച് ചെയ്താൽ ആളുകൾ നമ്മൾ ഇഷ്ടപ്പെടുകയുള്ളൂ. കാരണം ഈ സിനിമ വിജയിക്കുകയാണെങ്കിൽ സിനിമയ്ക്ക് നായകന് ഒരു നല്ലൊരു പരിവേഷം സമൂഹത്തിൽ ഒരു സാധനം ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ പിള്ളേരൊക്കെ വിചാരിക്കുന്നത് ഇങ്ങനെയാവണം, എന്നാലാണ് ആളുകളൊക്കെ അംഗീകരിക്കുകയുള്ളൂ എന്നുള്ള ചിന്ത വരാണ്. ആ ചിന്തയാണ് ഈ സിനിമയൊക്കെ മനുഷ്യനെ സ്വാധീനിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള സിനിമകളൊന്നും ഒരിക്കലും നമ്മുടെ കല പരമായ കഴിവുകളൊക്കെ നന്മയ്ക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കേണ്ടത്. നല്ലതിനു വേണ്ടി പ്രവർത്തിക്കണം. നമ്മുടെ പ്രകൃതിനെ സംരക്ഷിക്കാൻ, നമ്മുടെ കുടുംബത്തെ സംരക്ഷിക്കാൻ, നമ്മുടെ സമൂഹത്തിനെ സംരക്ഷിക്കാൻ, സമൂഹത്തിനെ സ്നേഹിക്കുന്ന നല്ല ആളുകളെ വാർത്തെടുക്കുന്ന രീതിയിലുള്ള പ്രമേയങ്ങൾ അല്ലെങ്കിൽ ചെയ്യണ്ടെന്നേ. ഇപ്പോൾ സിനിമ ഇല്ലാന്ന് വെച്ചുകൂടാ, അത് വിഷയമൊന്നുമില്ലല്ലോ. അങ്ങനെയുള്ള പ്രമേയങ്ങൾ വരട്ടെ, ഒരുപാട് നല്ല സിനിമകൾ വരട്ടെ, അതിനെ വിജയിപ്പിക്കണം. ആളുകൾ ഫാമിലി ഒന്നും പടത്തിന് കയറുന്നില്ല, മോശകരമായ സംസാരങ്ങളാണ് സിനിമയിലൊക്കെ. അപ്പം വിജയിപ്പിച്ചില്ലെങ്കിൽ നമുക്ക് ഈ ഇൻഡസ്ട്രി വേണമെന്ന് നോക്കണം. അല്ലാണ്ട് എന്താ ജനങ്ങളെ ഇങ്ങനെയുള്ള സിനിമകളൊക്കെ ഇറക്കിയിട്ട് ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരാണെങ്കിൽ എന്തിനു നമ്മൾ ഇതുപോലുള്ള കടുങ്കൈ ചെയ്യുന്നു? അത് വേണ്ടെന്ന് വയ്ക്കുന്നത് തന്നെയാണ് നല്ലത് എപ്പോഴും. ഇപ്പം തന്നെ ഇന്ന് തന്നെ ഒരു വാർത്തയിൽ കണ്ടില്ലേ, ഒരു പയ്യൻ റെയിൽവേയുടെ ട്രാക്കിൽ നിന്ന് ആ ട്രെയിനിന് തലവയ്ക്കാൻ പോവാണ്, ട്രെയിനിലേക്ക് മുമ്പിലേക്ക് ചാടാൻ പോവാണ്. അപ്പോൾ ഒരു പോലീസുകാരൻ അകലേന്ന് കണ്ടിട്ട് അദ്ദേഹം ഓടി വരാണ്, അടാ മോനെ ചാടലടാ പ്ലീസ്, എൻ്റെ പൊന്നു മോനെ നീ ചാടലടാ പ്ലീസ് പ്ലീസ്. അയാൾ കരഞ്ഞ്, ആ പോലീസുകാരൻ കരഞ്ഞ് കാല് പിടിച്ചവനോട്. അവൻ ചാടിയില്ല. അവൻ കേടി ഈ പോലീസുകാരൻ്റെ രോദനം കേട്ടപ്പോൾ ഈ പയ്യൻ്റെ മനസ്സ് മാറിപ്പോയി. അദ്ദേഹം കെട്ടിപ്പിടിച്ചിട്ട്, മോനെ നീ എന്തിനാടാ അത് ചെയ്യാൻ പോയേ? കരയാണ് മനുഷ്യൻ. അദ്ദേഹത്തിന് മക്കളുണ്ടാവും. അദ്ദേഹത്തിൻ്റെ മോനെ പോലെയാണ് ആ പോലീസുകാരനെ ആ പയ്യനെ അവനോട് തോന്നിയത്. അവൻ പറയാണ്, സാറ് വന്നില്ലെങ്കിൽ ഇപ്പം ഞാൻ ഈ ട്രെയിനിൻ്റെ മുമ്പിലേക്ക് എടുത്ത് ചാടിപ്പോയേനെ. ഇപ്പം ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ എല്ലാവർക്കും ഈ പറഞ്ഞ കാര്യമുള്ള ചിന്തകൾ വരാണ്. ഇപ്പം ആർക്കും വരാം ഈ ചിന്ത. മനസ്സിനെ മടുപ്പിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾ വരുമ്പോഴൊക്കെ ഇനി എന്ത് ചെയ്യും, ആളുകളുടെ മുന്നിൽ ഇനി എങ്ങനെ നോക്കും, നമ്മൾ മുന്നോട്ട് നോക്കും. ഇന്നലെ ഒരു ഡോക്ടർ, അയാൾ വലിയ 50 ലക്ഷമൊക്കെ മാസം ശമ്പളം മേടിക്കുന്ന ആളാന്ന് പറയുന്നു. അദ്ദേഹം 77 വയസ്സ്, പുള്ളിക്ക് ആ ശാരീരിക അസ്വസ്ഥതകൾ വന്നേക്കാണ്. അപ്പോൾ പുള്ളി ചിന്തിക്കുന്നത് ഇനി ജീവിച്ചിട്ട് കാര്യമില്ല എന്ന് ചിന്തിക്കുകയാണ്. ഡോക്ടറാണ്, എത്രയോ ആളുകളെ ചികിത്സിച്ച, ഓപ്പറേഷൻ പതിനായിരക്കണക്കിന് ഓപ്പറേഷൻ ചെയ്ത ആളുകളെ രക്ഷിച്ച ഡോക്ടർ. ആ ഡോക്ടർ പോലും ജീവിതത്തിന് മുന്നിൽ തോൽക്കുകയാണ്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പം ഇവർക്കൊക്കെ ശരിക്കും ഇതിനെപ്പറ്റി പഠിച്ചു കഴിഞ്ഞാൽ, നമുക്കൊരു കാര്യം മനസ്സിലാവും. ഈ ആത്മഹത്യ ചെയ്യുന്ന ആളുകൾക്കൊക്കെ ദൈവവിശ്വാസം കഠിനമായില്ല. അങ്ങനെയാണെങ്കിൽ എല്ലാം ദൈവമാണ്, ആരും എന്നെ മൈൻഡ് ചെയ്യണ്ട, ഞാൻ നന്മ ചെയ്യുന്നു, എന്നിട്ട് എന്നെ ആരും അംഗീകരിക്കുന്നില്ല, ദുഃഖം അതിനി വേണ്ട, അങ്ങനെ വേണ്ട, നമുക്ക് ഇതെല്ലാവരും സൃഷ്ടിച്ചിരിക്കുന്ന ദൈവമാണ് എന്നുള്ള ചിന്ത മനസ്സിലേക്ക് വന്നാൽ, അത് ദൈവം ഓരോരുത്തർക്കും ഓരോ ഇത് കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ കള്ളന്മാരായിരിക്കും, പോക്കരുതം ചെയ്യുന്ന ആളുകളായിരിക്കും ജനങ്ങൾ അംഗീകരിക്കുന്നത്. അവരെ കൊണ്ടെടുക്കും, ഗുണ്ടകളൊക്കെ കൊണ്ടെടുക്കും. നമ്മളത് കണ്ട് അന്താളിക്കണ്ട, പലതും ഇവിടെ സംഭവിക്കും, അതൊന്നും കണ്ട് അന്താളിക്കരുത്. എങ്ങനെയും ഓരോ ദിവസം ജീവിച്ച ആളുകളൊക്കെ ഇതുവരെ മരിച്ചിട്ടുണ്ട്, അതുപോലെ സംഭവിക്കും. മരണത്തിന് വെല്ലാനുള്ള മരുന്നൊന്നും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ലല്ലോ. അപ്പം അങ്ങനെ തന്നെ സംഭവിക്കട്ടെ.
ഈ 77 വയസ്സുള്ള 50 ലക്ഷം രൂപ സാലറി മേടിക്കുന്ന ആൾക്ക് അദ്ദേഹം എത്ര കിടപ്പിലായാലും അദ്ദേഹത്തെ നോക്കാൻ എത്രയോ ആളുകൾ പൈസ കൊടുത്താൽ കിട്ടും. കുടുംബം വേണ്ട, ഹോം നേഴ്സുമാർ തന്നെ എത്ര പേര്. അദ്ദേഹത്തിന് ഇത്ര എത്രയോ സമ്പാദ്യം ഉണ്ട്. അതിനൊരു സമ്പാദ്യം നീക്കി വെച്ചാൽ പോരെ? അവർ നോക്കൂലേ? മരണം വരെ അവരെ നോക്കൂലേ? ചിലപ്പോൾ അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റും. പക്ഷെ പുള്ളിക്കാരൻ തിരിച്ചാണ് ചിന്തിച്ചത്.
സമ്പത്ത് ഇല്ലാത്ത ഒരാളാണെങ്കിൽ ചിന്തിക്കുക, ഇനി എന്നെ നോക്കാൻ സമ്പത്തുണ്ടെങ്കിൽ തന്നെ നോക്കാൻ ഇഷ്ടംപോലെ പൈസ കൊടുത്താൽ ഹോം നേഴ്സസിനെ കിട്ടും. അല്ലെങ്കിൽ നല്ല വൃദ്ധസദനത്തിൽ പോയി 5 സ്റ്റാർ വൃദ്ധസദനത്തിൽ പോയി താമസിക്കാം ഇദ്ദേഹത്തിന്. പക്ഷേ അദ്ദേഹം ചിന്തിച്ചത് അങ്ങനെയല്ല, തിരിച്ച് നെഗറ്റീവായിട്ട് ചിന്തിച്ചത്. ഇനിയിപ്പോൾ എന്നെ നോക്കാൻ എനിക്കിനി പഴയമാതിരി ആളുകളുടെ ഇടയിൽ മറ്റേ വലിയ ഓപ്പറേഷനൊന്നും ചെയ്യാൻ കഴിയില്ല, അപ്പോൾ ഒരു വില ഉണ്ടാവില്ല എന്നുള്ളൊരു തോന്നലാണ് പുള്ളീനെ ഡൗണാക്കി കളഞ്ഞത്. അങ്ങനെ ചിന്തിച്ച് പുള്ളിയുടെ ജീവിതം ഇല്ലാണ്ടാക്കി കളഞ്ഞു. അതാണ് പുള്ളിക്ക് പറ്റിയതായിരിക്കും എന്നുള്ളതാണ് നമ്മുടെ നിഗമനം. കാരണം വേറൊന്നും നമ്മുടെ കാഴ്ചപ്പാടിലില്ല. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള ചിന്തകളാണ് നമ്മളെ ഓരോ ഇതിലേക്കും എത്തിച്ചു തരുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ എന്തിനും ഇങ്ങനെയുള്ള നെഗറ്റീവ്സ് വന്നു കഴിയുമ്പോൾ ഒരു രീതിയിൽ ഒരു വർക്കും ചെയ്യാൻ പറ്റില്ല. എല്ലാ കാര്യങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. ഒരാളുണ്ടായി എൻ്റെ ഒരു സുഹൃത്ത്, 5.5 അടി പൊക്കമുണ്ട് പുള്ളിക്ക്. പുള്ളിക്ക് എന്നാലും പൊക്കം കുറവാണെന്ന് പറഞ്ഞ പുള്ളി അല്ല അത്ര പൊക്കമില്ല എനിക്ക്, ശ്ശെ പൊക്കം കുറവാന്നുള്ളൊരു തോന്നൽ പുള്ളിക്ക് വരിക. അങ്ങനെ വന്നിട്ട് പുള്ളിയുടെ ജീവിതത്തിൽ എപ്പോഴും പുള്ളിക്ക് നിരാശ, പൊക്കമില്ല പൊക്കമില്ല എന്നുള്ള ചിന്ത. 5.5 അടിയുണ്ട് പുള്ളി, എന്നിട്ട് പൊക്കമില്ല എന്ന് പറയാണ്. അപ്പം അങ്ങനെയുള്ള ആളുകളെ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും നല്ല കൗൺസിലിംഗ് കൊടുത്ത് ഡെവലപ്പാക്കി കൊണ്ടുവരേണ്ടി വരും. അതൊക്കെ അങ്ങനെ ഇതിപ്പോൾ ഒരു വിധി എന്ന് പറയാൻ പറ്റുമോ? പുള്ളിയുടെ വിധി ഇതാണ് എന്നല്ല പറയാൻ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഈ വിധി എന്താണ് വിധി? അദ്ദേഹത്തിൻ്റെ വിധി അതാണ് എന്നുള്ള പറയാൻ പറ്റുള്ളൂ. ചില ആളുകൾ പറയും വിധിയെ പഴിചാരിയിട്ട് കാര്യമില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. അതുണ്ട് ഇതുണ്ട്. ഇത് ഏതാ ശരിയെന്ന് നമ്മൾ തന്നെ പഠിച്ചാൽ നമ്മൾ സ്വയം നമ്മൾ തന്നെ പഠിക്കേണ്ടി വരും ഇതിനെപ്പറ്റി. അപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് സിനിമ എല്ലാ കാരണം പല ആൾക്കാരും ഇപ്പോൾ മമ്മൂട്ടീനെ അനുകരിച്ച് മോഹൻലാലിനെ അനുകരിച്ച് ഒരു കാലഘട്ടത്തിൽ റഹ്മാനെ അനുകരിച്ച് റഹ്മാൻ ഇറങ്ങിയ കാലഘട്ടത്തിൽ ഈ പിള്ളേരൊക്കെ, അതായത് അന്നത്തെ കാലത്തെ യുവത്വം റഹ്മാൻ്റെ പോലെ മീശ വടിച്ച് അതുപോലെ മുടി വളർത്തി അതുപോലത്തെ പാൻറ്റും ഷർട്ടൊക്കെ ഇട്ട് ഇങ്ങനെ നടക്കുന്ന ഒരു ഇത്, അതുപോലെ മമ്മൂട്ടീനെ അനുകരിച്ച് നടക്കുന്ന ആളുകളുണ്ട്, കമലഹാസനെ അനുകരിച്ച് നടക്കുന്ന ആളുണ്ട്. ഇതൊക്കെ ആണെങ്കിൽ സിനിമ അവരെ സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ടുള്ള അങ്ങനെയൊക്കെ നടക്കാൻ തോന്നുന്നത്. അതുപോലെ അവരുടെ ഡ്രസ്സ് ഇടുക, ഇതൊക്കെ ചെയ്യുന്നത് അന്നത്തെ ഫാഷൻ, ഇപ്പോൾ സിനിമാ താരങ്ങളുടെ ഫാഷനായിരുന്നു ഒരു കാലഘട്ടത്തിൽ. അപ്പോൾ അതുപോലത്തെ ഡ്രസ്സുകളായിരിക്കും ഇറങ്ങുന്നത്. ഇതെല്ലാം നമ്മൾ വിലയിരുത്തി കഴിയുമ്പോൾ സിനിമ ജനങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്, അത് ലോകത്ത് എവിടെയാണ് ആണെങ്കിലും. അപ്പോൾ ഇതിന് ഗവൺമെൻറ് ഈ മോശകരമായ സന്ദേശം തരുന്ന സിനിമകൾക്ക്, ഇപ്പോൾ സെക്സിന് മാത്രമാണ് ഇതുപോലുള്ള നിയന്ത്രണങ്ങൾ വച്ചിട്ടുള്ളൂ. അതല്ല, ശരിക്കും മറ്റുള്ള കാര്യങ്ങളും ഇതുപോലെ വെള്ളടി, അതുപോലെ ഇങ്ങനെയുള്ള ഈ വയലൻസ്, ഇതുപോലെ മോശകരമായ രീതിയിൽ വരുന്ന തെറി പറയുന്ന നല്ലൊരു സിനിമ വന്നു, അതിന് ഇവിടെ സെൻസർ ബോർഡ് അനുവാദം കൊടുത്തേക്കുക. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ ജനങ്ങളെ ദോഷം ചെയ്യുന്ന സിനിമകൾ വരുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെ എങ്ങനെയെങ്കിലും അത് സ്റ്റോപ്പ് ചെയ്യണം. അതാണ് ഇവിടുത്തെ ഗവൺമെൻറ്റും നിയമവും ചെയ്യേണ്ടത്. ജനങ്ങൾക്ക് ദോഷത്തിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടിയാണ് നിയമം. അപ്പോൾ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ആണ് എല്ലാം ചെയ്യേണ്ടത്. ജനങ്ങളുടെ തിന്മയ്ക്ക് വേണ്ടി എത്ര ഇനി നമ്മൾ സംസാരിച്ചാലും എത്ര ന്യായീകരിച്ചാലും ശരിയല്ല അത്. അതുകൊണ്ടത് എങ്ങനെയും നിയമം കൊണ്ട് നിർത്തലാക്കണം.